Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞ വെച്ചാൽ ലോക കേരള ബോക്സ് ഓഫീസിലും തുടരും ഇട്ടിരുന്ന ഒരു റെക്കോർഡ്, അതായത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടി എന്നുള്ള റെക്കോർഡും ഇപ്പോൾ ലോക മറികടന്നിരിക്കുന്നു. ലോക ഏതാണ്ടൊരു 119.5 കോടിയോടുകൂടി ഒരു കേരള ബോക്സ് ഓഫീസിൽ ഒരു പുതിയ റെക്കോർഡ് ഇട്ടിരിക്കുന്നു. ഒരു ഇൻഡസ്ട്രി ഹിറ്റ് എന്നൊന്നും മറ്റുള്ളവർ പറയുന്ന കണക്ക് ഞാൻ പറയത്തില്ല. കാര്യം ഇൻഡസ്ട്രി ഹിറ്റൊക്കെ വളരെ മുന്നേ തന്നെ ആയി. അതായത് നമ്മൾ പറഞ്ഞ കണക്ക് ഇൻഡസ്ട്രി ഹിറ്റ് എന്താണെന്ന് നമ്മൾ പല മുമ്പ് ഒരുപാട് വീഡിയോകളിൽ പല രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പല രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇൻഡസ്ട്രി ഹിറ്റ് എന്താണെന്നുള്ളത്. കാര്യം ഇത്രയും നാൾ മലയാള സിനിമയിലെ ഒരു ടോപ്പ് ഗ്രോസറായിരുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷനെ മറികടന്ന് ലോക അതേ സമയത്ത് തന്നെ ഇൻഡസ്ട്രി ഹിറ്റായിരുന്ന മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ കളക്ഷനെ മറികടന്ന് ലോക മുന്നോട്ട് പോയി ഒരു ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു. പിന്നെ ലോകയുടെ മുമ്പിൽ ഉണ്ടായിരുന്ന ഏക തടസ്സം എന്ന് പറയുന്നത് കേരള ബോക്സ് ഓഫീസിലുണ്ടായിരുന്ന തുടരും ഇട്ടിരുന്ന ഒരു 118 കോടിക്ക് അടുപ്പിച്ചുള്ള ഒരു കളക്ഷനായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് ആ ഒരു കളക്ഷനും മറികടന്ന് ലോക മുന്നോട്ട് പോകുമ്പം എനിക്ക് തോന്നുന്നു വേൾഡ് വൈഡായിട്ട് തന്നെ ഒരു 2 കോടിയും കൂടെ നേടിക്കഴിയുമ്പോഴത്തേക്ക് ലോക 300 കോടി ക്ലബിലേക്ക് എത്തുക. 300 കോടി ക്ലബ്ബ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു സിനിമയും 300 കോടി ക്ലബ്ബിൽ എത്തിയിട്ടില്ല. ആദ്യമായിട്ട് ലോക എന്തായാലും ഒരു 2 കോടിയും കൂടെ 298 കോടി ഇതിനുള്ളിൽ, അതായത് ഇന്നലെ വരെയുള്ള കളക്ഷൻ ഇന്ന് പുറത്ത് വിടുമ്പം 298 കോടി നേടിയ സിനിമയ്ക്ക് ഒരു 2 കോടിയും കൂടെ വേൾഡ് വൈഡ് നേടുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. വളരെ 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 നിസ്സാരമായിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ 300 കോടി ക്ലബിലേക്ക് ലോക എത്തുമ്പം ചില പാഠങ്ങളാണ് മലയാള സിനിമയ്ക്ക്, മലയാള സിനിമ പ്രേക്ഷകർക്ക്, അല്ലെങ്കിൽ മലയാള സിനിമയിലെ നടീനടന്മാർക്കും അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സിനും ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും ഉൾപ്പെടെയുള്ളവർക്ക് കൊടുക്കുന്ന വ്യക്തമായ സന്ദേശം. അതായത് സ്റ്റാർ വാല്യൂ അല്ല, നേരെ മറിച്ച് പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള സിനിമകളാണ് ഓരോ പ്രേക്ഷകനും വേണ്ടുന്നതെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ലോക. ഇപ്പം തന്നെ പലരും പറഞ്ഞിട്ടുണ്ട് ലോക പോലൊരു സിനിമ അന്യഭാഷകളിൽ എടുക്കുന്നത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. കാര്യം വളരെ ചെറിയൊരു ബഡ്ജറ്റിൽ, അതായത് 30 കോടിയൊക്കെ മുടക്കിയിട്ട് ഏതാണ്ട് 300 കോടിയിലേക്ക് വരുമ്പം എനിക്ക് തോന്നുന്നു മുടക്കിയ പൈസയുടെ കണക്ക് നമ്മൾ നോക്കിയാലും തിരിച്ച് ലോക ഇതുവരെ വേൾഡ് വൈഡായിട്ട് കളക്ട് ചെയ്ത തുക നമ്മൾ നോക്കുന്ന സമയത്തും വളരെ വലിയ രീതിയിലുള്ള ഒരു വിജയമാണ് ലോക നേടിയിരിക്കുന്നത്. ഇപ്പോൾ സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടും ഫോർത്ത് പാർട്ടും അല്ലെങ്കിൽ ഫിഫ്ത്ത് പാർട്ടും വേണമെങ്കിൽ നമുക്ക് ചാപ്റ്റർ എന്നൊക്കെ പറയുന്ന രീതിയിൽ പറഞ്ഞാൽ പോലും അത്രയും വലിയ രീതിയിലേക്കുള്ള പ്രേക്ഷകർ നോക്കുമ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു കൂടുതലൊരു പ്രഷർ ലോകയുടെ പ്രൊഡക്ഷൻ ടീമിൻ്റെ അല്ലെങ്കിൽ ടെക്നീഷ്യൻസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ട്. കാര്യം മറ്റൊന്നുമല്ല, ഇപ്പം ലോക ചാപ്റ്റർ 1 എന്ന് പറയുന്ന സിനിമ മറ്റുള്ളവരുടെ കണക്കുകൂട്ടലുകൾ ഒക്കെ അപ്പുറം പോയി ഏതാണ്ട് 300 കോടിയിലേക്ക് എത്തുമ്പം ലോക 2 ഈ 300 കോടിക്ക് മേളിലേക്ക് പോകാൻ അല്ലെങ്കിൽ എത്തിക്കണം എന്നുള്ള ഒരു ഉത്തരവാദിത്തം ഇതിൻ്റെ ഒരു ടീമിന് ഉണ്ട് എന്നുള്ളത്. പിന്നെ നമ്മളിപ്പോൾ തുടരും സിനിമയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ തുടരും വളരെ വളരെ നല്ലൊരു സിനിമയായിരുന്നു. പക്ഷേ 2025 കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ വരുന്നു അല്ലെങ്കിൽ വന്നു എന്നുള്ള രീതിയിൽ ഒരു ഒരു റെക്കോർഡ് ബാക്കി തുടരും വെക്കുന്ന സമയത്ത് ഒരിക്കലും എനിക്ക് തോന്നുന്നത് മറ്റുള്ളവരാരും, അതായത് ഇപ്പം നമ്മൾ പറഞ്ഞ കണക്ക് ഒരു ഇൻഡസ്ട്രി ഹിറ്റ് എന്നുള്ള രീതിയിൽ മഞ്ഞുമ്മൽ ബോയ്സിന്റെ കളക്ഷനെ മറികടന്ന് മുന്നോട്ട് പോകുമ്പോഴും പിന്നീട് ഒരു ടോപ്പ് ഗ്രോസർ എന്നുള്ള രീതിയിലുള്ള എമ്പുരാനെ മറികടന്ന് മുന്നോട്ട് പോകുന്ന സമയത്തും ഈ ഒരു റെക്കോർഡ്, കാര്യം ചെറിയൊരു റെക്കോർഡല്ല, 100 കോടിക്ക് മേളിലേക്ക് കേരള ബോക്സ് ഓഫീസിൽ വരിക, അതും ഏതാണ്ടൊരു 118 കോടിക്ക് അടുപ്പിച്ചുണ്ടായിരുന്ന ഒരു സിനിമയെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയം ഉണ്ടായിരുന്നു. കാര്യം വേൾഡ് വൈഡായിട്ട് വളരെ വലിയ രീതിയിലുള്ള, പക്ഷേ അവിടെയും ഈ പറഞ്ഞ കണക്ക് തുടരും സിനിമയുടെ കളക്ഷൻ, കാര്യം ഈ പറഞ്ഞ ഷോ നമ്മൾ നോക്കുമ്പം കേരളത്തിൽ നടത്തിയിരിക്കുന്ന ഷോ നോക്കുന്ന സമയത്ത് തുടരും സിനിമയുടെ ഒരുപാട് ഒരുപാട് കൂടുതൽ അതിനെക്കാട്ടിലും ലോകയുടെ പ്രദർശനം നടന്നിട്ടുണ്ടെങ്കിലും എന്തൊക്കെയോ കൊണ്ട് കേരള ബോക്സ് ഓഫീസിലെ കളക്ഷനകത്ത് ലോകയ്ക്ക് ഇന്ന് വരെ കാത്തിരിക്കേണ്ടി വന്നു തുടരും സിനിമയുടെ കളക്ഷനെ മറികടക്കാൻ. പക്ഷേ നമ്മൾ ഷോയുടെ എണ്ണം നോക്കുന്ന സമയത്ത് തുടരും എത്ര ഷോ പ്രദർശിപ്പിച്ചു അതിൻ്റെ ഒരുപാട് ഒരുപാട് കൂടുതൽ, ഒരുപാട് ഒരുപാട് മടങ്ങ് കൂടുതൽ ലോകയ്ക്ക് പ്രദർശനം നടന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ എന്തായാലും ഇപ്പോൾ പറഞ്ഞ കണക്ക് എല്ലാ റെക്കോർഡുകളും, ഇപ്പോൾ ആരോ പറഞ്ഞ കണക്ക് ഫസ്റ്റ് ഡേയിലെ ഒരു വേൾഡ് വൈഡ് കളക്ഷൻ്റെ ഒരു റെക്കോർഡ് ഒഴിച്ചുള്ള മറ്റുള്ള എല്ലാ റെക്കോർഡുകളും ലോകയുടെ പേരിലായി കഴിഞ്ഞു, അല്ലെങ്കിൽ ലോകയുടെ പേരിൽ ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റും ടോപ്പ് ഗ്രോസറാണ്, ഇൻഡസ്ട്രി ഹിറ്റാണ്, അതോടൊപ്പം നമ്മുടെ കേരള ബോക്സ് ഓഫീസിലും നമ്പർ 1 ആയിട്ട് ലോക മാറിയിരിക്കുന്നു. അപ്പോൾ ചാപ്റ്റർ 2-നും 3-ക്കും 4-നും 5-നും ഒക്കെ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. Thank you.